നായകനായുള്ള അരങ്ങേറ്റത്തിൽ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് ശുഭ്മാൻ ഗിൽ. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ എഡ്ജ്ബാസ്റ്റൺ മൈതാനത്ത് ആദ്യ വിജയം സ്വന്തമാക്കി റെക്കോർഡ് തിരുത്തിയെറിയാൻ ഗിൽ ഗംഭീർ സഖ്യത്തിന് സാധിച്ചു. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ 336 റൺസിന്റെ വിജയം സ്വന്തമാക്കിയാണ് ഇത്തരമൊരു നേട്ടം ഇന്ത്യ കൈവരിച്ചത്. മത്സരത്തിലെ ഇന്ത്യയുടെ വിജയവഴി പരിശോധിക്കാം. India first innings. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയ്ക്കായി വെടിക്കെട്ടിന് തുടക്കം കുറിച്ചത് ജയ്സ്വാൾ ആയിരുന്നു. 107 പന്തുകളിൽ 87 റൺസ് സ്വന്തമാക്കി ജയ്സ്വാൾ മികവ് പുലർത്തി. ശേഷം കാണാൻ സാധിച്ചത് ശുഭ്മാൻ ഗിൽ എന്ന ക്യാപ്റ്റന്റെ ഏറ്റവും മികച്ച ഇന്നിംഗ്സ് ആയിരുന്നു. റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് 269 റൺസാണ് ആദ്യ ഇന്നിംഗ്സിൽ ഗിൽ നേടിയത്. ഇതോടെ ഇന്ത്യ 587 എന്ന സ്കോറിലെത്തി. England first innings. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ട് തകർച്ചയോടെയാണ് തുടങ്ങിയത്. എന്നാൽ മധ്യനിരയിൽ ഹാരി ബ്രൂക്കും ജാമി സ്മിത്തും മികവ് പുലർത്തി. ഹാരി ബ്രൂക്ക് 158 റൺസ് സ്വന്തമാക്കിയപ്പോൾ സ്മിത്ത് 184 റൺസാണ് പേരിൽ ചേർത്തത്. പക്ഷേ ഇംഗ്ലണ്ട് നിരയിലെ മറ്റ് ബാറ്റർമാർക്ക് വേണ്ട രീതിയിൽ പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ സാധിച്ചില്ല. 6 വിക്കറ്റുകൾ നേടിയ സിറാജ് ഇംഗ്ലണ്ട് ടീമിനെ വരിഞ്ഞു മുറുകുകയായിരുന്നു. ഇതോടെ ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് 407 റൺസിൽ അവസാനിക്കുകയും ഇന്ത്യക്ക് 180 റൺസിന്റെ വമ്പൻ ലീഡ് ലഭിക്കുകയും ചെയ്തു. India second innings. Lead നേടിയതിനു ശേഷവും ഇന്ത്യ പിന്നോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല. ഇന്ത്യക്കായി രണ്ടാം ഇന്നിംഗ്സിലും ഗിൽ സെഞ്ചുറി സ്വന്തമാക്കി മികവ് പുലർത്തി. 161 റൺസാണ് ഗിൽ രണ്ടാം ഇന്നിംഗ്സിൽ നേടിയത്. ഒപ്പം പന്തും ജഡേജയും അർദ്ധ സെഞ്ചുറികൾ സ്വന്തമാക്കിയതോടെ ഇന്ത്യ 427 റൺസിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. ഇതോടെ ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം 608 റൺസായി മാറി. England second innings. വലിയ വിജയലക്ഷ്യം മുന്നിൽ കണ്ട് ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിനെ തുടക്കത്തിൽ തന്നെ ആകാശ് ദീപ് ഞെട്ടിക്കുകയായിരുന്നു. കൃത്യമായ ഇടവേളകളിൽ ഇംഗ്ലണ്ട് നിരയിലെ വിക്കറ്റുകൾ സ്വന്തമാക്കി ആകാശ് ഇന്ത്യയെ വിജയത്തിലേക്ക് അടുപ്പിച്ചു. മത്സരത്തിന്റെ അവസാന ദിവസവും പിച്ചിന്റെ ആനുകൂല്യങ്ങൾ മുതലാക്കി ഇന്ത്യയെ വിജയത്തിലെത്തിക്കാൻ ആകാശിന് സാധിച്ചു. 6 വിക്കറ്റുകളാണ് ആകാശ് രണ്ടാം ഇന്നിംഗ്സിൽ സ്വന്തമാക്കിയത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.